മക്കയിലെ ഹറമിൽ ലഗേജുകൾ സൂക്ഷിക്കാനായി ഒരുക്കിയ ലോക്കർ സേവനം തുടരുമെന്ന് ഇരുഹറം കാര്യാലയം. ഉംറയ്ക്കെത്തുന്ന തീർത്ഥാടകർക്ക് സൗജന്യമായാണ് സേവനം ലഭിക്കുക. ഇരുപത്തിനാല് മണിക്കൂറും ലഗേജുകൾ സ്വീകരിക്കാൻ ലോക്കറുകൾ സജ്ജമാക്കിയിട്ടുണ്ട്.
തീർത്ഥാടകരുടെ സൗകര്യം പരിഗണിച്ചാണ് ലോക്കർ സംവിധാനം ഒരുങ്ങുന്നത്. ഹറംപള്ളിയുടെ കിഴക്ക് ഭാഗത്ത് ലൈബ്രറിയുടെ സമീപമാണ് ഒന്ന്. രണ്ടാം നമ്പർ ശുചിമുറിയുടെ സമീപം അജിയാദ് സ്ട്രീറ്റിലും ഹറംപള്ളിയുടെ അറുപത്തിനാലാം നമ്പർ വാതിലിനടുത്ത ഷാബിഗ പാലത്തിന് മുൻപിലുമാണ് മൂന്നാമത്തെ ലോക്കർ. ഉംറയ്ക്കെത്തുന്ന തീർത്ഥാടകർക്കാണ് ഈ സൗകര്യം ലഭ്യമാകുക. നുസൂഖ് ആപ്പിൽ ഉംറ പെർമിഷൻ കാണിക്കുന്നവർക്ക് മാത്രമേ സൗകര്യം ഉപയോഗപ്പെടുത്താൻ സാധിക്കൂ. സൗജന്യമായ ലഗേജുകൾ സൂക്ഷിക്കാം. ഇരുപത്തിനാല് മണിക്കൂറും ലോക്കറുകൾ പ്രവർത്തിക്കും. ബാഗേജുകളുടെ പൂർണ്ണ വിവരങ്ങൾ ഇവിടെ രേഖപ്പെടുത്തും. ഒന്നാം നമ്പർ ഗേറ്റ് കിങ് അബ്ദുൽ അസീസിലും എഴുപത്തൊമ്പതാം നമ്പർ ഗേറ്റ് കിങ് ഫഹദിലും പിക്കപ്പ് ഡ്രോപ്പ് ഓഫ്സ് പോയിന്റുകളും ഒരുക്കിയിട്ടുണ്ട്. ഹറം പള്ളിയുടെ നാല് ഭാഗത്തും വഴികളിലും കൂടുതൽ ലഗേജ് സൂക്ഷിപ്പ് കേന്ദ്രങ്ങൾ ഒരുക്കാനുള്ള പദ്ധതിയിലാണ് ഹറം കാര്യാലയം. Media one, Jeddah.